നമസ്കാരം. ഇന്നലെയാണ് എറണാകുളം ബംഗളൂർ vandebharat എക്സ്പ്രസ് ഔദ്യോഗികമായി തന്നെ ഉദ്ഘാടനം ചെയ്തത്. ഇതിലൊരു വിവാദമായി മാറിയൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം കുട്ടികൾ പാടിയ പാട്ടാണ് കമ്മികൾക്കും അതോടൊപ്പം തന്നെ കൊങ്ങികൾക്കും ചെറിയ രീതിയിൽ ഒരു ചൊറിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ആ പാട്ട് കേട്ടിട്ട് അവർ വിചാരിച്ചത് കുട്ടികളെല്ലാം ഈ സി പി എമ്മിനെയൊക്കെ അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെയൊക്കെ ഫാൻ ആയിരിക്കും, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ പുഷ്പനെ അറിയാമോ എന്നൊക്കെ പാടുമെന്നൊക്കെയാണ് കമ്മികൾ വിചാരിച്ചത്. പക്ഷേ സംഭവിച്ചത് മറിച്ചായിരുന്നു. കുട്ടികൾക്ക് രാജ്യസ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ കുട്ടികൾ രാജ്യസ്നേഹം തുളുമ്പുന്ന പാട്ടുകൾ പാടി. ഇതാണ് സി പി എമ്മിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും വലിയ രീതിയിൽ ചൊറിച്ചിലുണ്ടാക്കിയത്. കുട്ടികൾ പാടുന്ന ഈ പാട്ട് റെയിൽവേ തന്നെ അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജുകളിലും വെബ്സൈറ്റുകളിലുമൊക്കെ അപ്ലോഡ് ചെയ്തു. പക്ഷേ ഇത് ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ വലിയ രീതിയിലൊരു വിവാദമായി മാറി. റെയിൽവേ അതിനെ പിൻവലിച്ചു. സ്കൂൾ അധികൃതരോട് വിശദീകരണം തേടിയപ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പാൾ പറഞ്ഞത് ഇത് നമ്മുടെ പ്രെയർ സോങ് ആണ്, അതുകൊണ്ടാണ് കുട്ടികളോട് പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവർ ഈ പാട്ട് പാടിയതെന്ന് പ്രിൻസിപ്പാൾ തന്നെ പറഞ്ഞു. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് കണ്ടതോടുകൂടി തന്നെ റെയിൽവേ ആ പാട്ട് വീണ്ടും ടൈറ്റിൽ വെച്ച് തന്നെ സബ് ടൈറ്റിൽ വെച്ച് തന്നെ വൈകുന്നേരത്തോടുകൂടി റെയിൽവേ തന്നെ അപ്ലോഡ് ചെയ്തു. ഗണഗീതത്തിനപ്പുറം ദേശഭക്തി ഗാനമാണ് കുട്ടികൾ പാടിയതെന്ന് റെയിൽവേയും അംഗീകരിക്കുകയാണ്. കാരണം പരമ പവിത്ര മദാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് തുടങ്ങുന്ന ഈ ഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയോടുകൂടിയാണ് റെയിൽവേ അത് പോസ്റ്റ് ചെയ്തത്. എളമക്കര സരസ്വതി വിദ്യാലയങ്ങളിലെ കുട്ടികൾ സ്കൂളിലെ പാട്ടുപാടിയെന്ന അടിക്കുറിപ്പോടെയാണ് റെയിൽവേ പോസ്റ്റ് ചെയ്തത്. സ്കൂളിൽ എല്ലാ ദിവസവും അസംബ്ലിയിൽ പാടുന്ന ദേശഭക്തി ഗാനമാണെന്ന് സ്കൂൾ അധികൃതർ വിശദീകരിച്ചതോടുകൂടിയാണ് വീണ്ടും പോസ്റ്റ് റെയിൽവേ ചെയ്തത്. ഈ വിവാദമൊന്നും റെയിൽവേ പിന്നെ മൈൻഡ് ചെയ്തതുമില്ല. സ്കൂൾ അധികൃതർ റെയിൽവേക്കും സുരേഷ് ഗോപിക്കും പ്രധാനമന്ത്രിക്കുമൊക്കെ ഒരു നന്ദി അറിയിച്ചുകൊണ്ട് ലെറ്റർ സ്കൂൾ പ്രിൻസിപ്പാളിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയും ചെയ്തു. ഇത് തീവ്രവാദ ഗാനമൊന്നുമല്ലല്ലോ എന്നാണ് suresh gopi പ്രതികരിക്കുന്നത്. കാരണം ഇതിന്റെ ഓരോ വാക്കിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അത് ഈ കമ്മികൾക്കും കൊങ്ങികൾക്കും ഒന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അത് കുറച്ച് വിവരമുള്ളവർക്ക് മാത്രമേ ഇതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. അത് സി പി എമ്മിനൊന്നും തന്നെ മനസ്സിലാവത്തില്ല. കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായി ചൊല്ലിയതാണ്, അവർക്കപ്പോൾ അതാണ് തോന്നിയത്. ഗണഗീതം ചൊല്ലിയത് ആഘോഷത്തിന്റെ ഭാഗമാണെന്നാണ് suresh gopi പറഞ്ഞത്. ഇതവിടെ നിൽക്കട്ടെ. ഇതിൽ ഈ സി പി എമ്മുകാരും അതോടൊപ്പം തന്നെ കോൺഗ്രസ്സുകാരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതെല്ലാം ഇത് rss എസിൻ്റെയൊക്കെ ഗാനമാണ്, ഇത് ബി ജെ പിക്കാർ അല്ലെങ്കിൽ ആർ എസ് എസ്കാരാണ് ഈ ഗാനം പറയുന്നത് അല്ലെങ്കിൽ പാടുന്നത്, വേറെ ആരും പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അത് തെറ്റാണ്. ഒരു വികാരി അച്ഛൻ ഈ ഗണഗീതം നല്ല വെടുപ്പായിട്ട് നല്ല വൃത്തിക്ക് പാടുന്ന ഒരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോ പുറത്തു വരുന്നതോടുകൂടി കമ്മികൾക്കും കൊങ്ങികൾക്കും നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് വലിയ രീതിയിൽ അവർ ഇത് ചിലപ്പോൾ പ്രതിഷേധവുമായിട്ട് തന്നെ പോകും. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിയാലോ അല്ലെങ്കിൽ കൈവിട്ടു പോയാലോ എന്ന ഒരു കാര്യമോർത്ത് അവർ മിണ്ടാതെ ഇരിക്കും. നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം. അതായത് ഒരു വികാരി അച്ഛൻ ഈ ഗണഗീതം പാടുന്ന ആ ഒരു വിഷ്വൽ നമുക്കൊന്ന് കേൾക്കാം.
പരമപവി പവിത്രമാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മുട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും.
മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ അടുത്ത് ഇന്ന് പോയി ചോദിച്ചു. suresh gopi സംബന്ധിച്ച് മാധ്യമങ്ങളുടെ വിചാരം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും വിവാദമുണ്ടാകുന്ന തരത്തിൽ എന്തെങ്കിലും സംസാരിക്കുമോ എന്നാണ് മാധ്യമങ്ങൾ വിചാരിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ suresh gopi നല്ല സമാധാനത്തോടു കൂടി മാന്യമായിട്ട് തന്നെ പറഞ്ഞു, ഇത് കുട്ടികൾ പാടുന്നതിൽ എന്താണ് പ്രശ്നം? ഇത് ദേശഭക്തി ഗാനമല്ലേ? കേരളത്തിലെ നാരീശക്തിക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്ന ഒന്നാണ് പുതിയ vandebharat സർവീസ്. പെൺകുട്ടികൾക്ക് ഇത് വളരെ ഉപകാരപ്പെടുമെന്നും ആ അതിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ദീർഘ ദൂര യാത്രകൾക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന vandebharat സർവീസാണ്. അതിൽ ഈ പെൺകുട്ടികൾ ഒരു കൂടുതൽ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ സ്കൂൾ കുട്ടികൾ ഈ ദേശഭക്തി ഗാനം, അതായത് ഈ ഗണഗീതം പാടിയതിൽ എന്താണ് തെറ്റ് എന്നാണ് suresh gopi ചോദിക്കുന്നത്. ഇത് വലിയ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാട്ടോ അങ്ങനെയൊന്നുമല്ല. അതിൻ്റെ വാക്കിൽ ഓരോ അർത്ഥങ്ങളും രാജ്യസുരക്ഷയെ തുളുമ്പുന്നതാണ്. അത് കേൾക്കുന്നവർക്ക്, അത് വിവരമുള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ അർത്ഥം മനസ്സിലാകൂ എന്ന് suresh gopi പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഈ ഗണഗീതത്തിൻ്റെ വരികളിൽ ഓരോ അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ അർത്ഥം ഈ ഗണഗീതം പാടിയത് തെറ്റായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കമ്മികൾ രംഗത്ത് വരുന്നത്. ഇപ്പോൾ ഇതാ ശിവൻകുട്ടി അമ്മാവൻ ഇതിനെതിരെ ഒരു അന്വേഷണമൊക്കെ പ്രഖ്യാപിക്കുന്നു. ഈ അന്വേഷണം വെറും പ്രഹസനമാണ്, ഇതൊരിടത്തും പോകത്തില്ല. കാരണം ഇത്രയും ഗണഗീതം വർഷങ്ങളോളമായി ഈ ശിവൻകുട്ടി കേൾക്കെ ജനങ്ങൾ ആലപിക്കുമ്പോഴും കുട്ടികൾ ആലപിക്കുന്ന സമയത്തും അപ്പോഴൊന്നുമില്ലാത്ത പ്രശ്നം എന്ത് ഈ റെയിൽവേയുടെ ഈ vandebharat ട്രെയിനിൻ്റെ ഉദ്ഘാടനത്തിൽ കുട്ടികൾ പാടിയപ്പോൾ ഇത്രയ്ക്ക് ഒരു പ്രശ്നമുണ്ടാവാനുള്ള കാരണം എന്താണ്, അതിൻ്റെ ചേതോവികാരം എന്താണെന്ന് ശിവൻകുട്ടിക്ക് മാത്രമേ അറിയാവൂ. വലിയ ആളാവാൻ വേണ്ടി നോക്കും എന്ന ശിവൻകുട്ടിയെ അവസാനം ആ സ്വന്തം പാർട്ടിക്കാർ തന്നെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ തന്നെ അടിച്ചിരുത്തുന്ന കാഴ്ച നമ്മൾ പല ദിവസങ്ങളിൽ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഗണഗീതവുമായി ബന്ധപ്പെട്ട് ഇതൊരു പാടാൻ പാടില്ല എന്നുള്ള നിയമം നിയമങ്ങളോ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഉത്തരവോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ദേശഭക്തി തുളുമ്പുന്ന ഗാനം ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും പാടാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi T V.